സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ഇഫക്റ്റീവ് ആവും. ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് പ്രഡിക്റ്റബിലിറ്റിയും കൂടിയാണ്. നമ്മൾ അനാവശ്യമായിട്ട് ഒരു കാര്യവും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. When you are clean inside, you are very clear in your head. And when you are very clear in your head, whatever you do will be very effective. And when you are very effective, എന്താണ് ഇതിൻ്റെ ഗുണം? ലൈഫിൽ കണ്ടൻമെൻറ്റ് ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. This is your birth right, സംതൃപ്തി. പക്ഷേ പുറത്തുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഡിപ്പെൻഡൻ്റ് ആയി നോക്കൂ, ആ സംതൃപ്തിക്ക് വ്യത്യാസം വരും. ചില ദിവസം സംതൃപ്തി ഉണ്ടാവും, ചില കാര്യങ്ങളിൽ സംതൃപ്തി ഉണ്ടാവും, പക്ഷെ അത് ശാശ്വതമായിട്ടുണ്ടാവില്ല. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡിപ്പെൻഡൻസി കൂട്ടും, ഡിപ്പെൻഡൻസി എല്ലാവർക്കും ഉള്ളത്. ഒരു കാര്യം എന്താണ്? റിലേഷൻഷിപ്സ്, പുറത്താണ്. രണ്ടാമത്തെ കാര്യം പൊസിഷൻ, നമ്മൾ എന്താണോ ലോകത്ത് എന്നുള്ള കാര്യം. മൂന്നാമത്തത് പൊസഷൻസ്, നമ്മൾ എന്തൊക്കെ നേടി എന്നുള്ളത്, നമ്മുടെ ബാങ്ക് ബാലൻസ്, സ്വത്ത്, കാറ്, വീട് എല്ലാം. ഈ മൂന്ന് കാര്യത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഔട്ട്സൈഡ് വേൾഡുമായിട്ട് ഒരുപാട് ഇൻട്രാക്ട് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യത്തിൻ്റെ മുകളിലാണ് നമ്മുടെ ലൈഫിന് ഇൻഫ്ലുവൻസും വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിലത്തെ വേൾഡിൽ സംതൃപ്തി കൂടുമ്പോൾ ഈ എക്സ്റ്റേണൽ വേൾഡിൻ്റെ ഈ കാര്യങ്ങളുടെ മുകളിൽ നമുക്ക് അത്രയും വലിയ ഡിപ്പെൻഡൻസി വരില്ല. Of course you will have relationships, you will take care of them, you will have position, that's also fine. Relations and possessions, that's also okay. Whatever you are, whether you are rich or poor, doesn't matter. പക്ഷെ നമ്മുടെ യഥാർത്ഥ റിച്ച്നെസ് എന്താണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും ഉണ്ട്, ഈ ലോകത്തതില്ലാത്ത ആരുമില്ല. നമ്മുടെ ഒറ്റ കറൻസി വെച്ചാൽ transactional tool which you brought when you were born is time. സമയം. സമയമാണ് the currency of life. The money of life is time. How well you invest your currency, where do you invest, that makes you or breaks you.